ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പോത്തിറച്ചിയാണ് കേട്ടോ. നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇടിയിറച്ചി അല്ലെങ്കിൽ പൊടിയിറച്ചി എന്നൊക്കെ പറയുന്ന ആ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. ഒറ്റ മണിക്കൂർ സമയം നമ്മളിതിനെടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു കാര്യമാണല്ലേ ഒരു ഇടിയിറച്ചി കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് വെറും ഒരു മണിക്കൂർ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുത്ത പീസാണ്. അതിനായിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് കുക്കറി വെച്ച് ഒന്നോ രണ്ടോ ഫിസിലടുപ്പിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തെടുക്കാം. ഒരു മണിക്കൂർ കൊണ്ട് നമുക്കിത് അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ വെന്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറട്ടെ. നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും ഇറച്ചിയിൽ നിന്നും ഇത്രയാണ് നമ്മുടെ പൊടി കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായൊരു കൂട്ടുണ്ട്. അത് വേണ്ടത് വെളുത്തുള്ളിയുണ്ട്, ചുവന്നുള്ളിയുണ്ട്, കുറച്ച് ഇഞ്ചിയുണ്ട്, കുറച്ച് വറ്റൽമുളകുണ്ട്. നമ്മൾ മുളക് പൊടി വേറെയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇത് കറിവേപ്പിലയുണ്ട് കേട്ടോ, കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് വെളിച്ചെണ്ണ തന്നെ കുക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഹോസ്റ്റലിലൊക്കെയുള്ള കുട്ടികളാണെങ്കിലും പുറത്തേക്കൊക്കെ പോകുന്നവരാണെങ്കിലും ഒക്കെ ഇതുണ്ടാക്കി കൊടുത്ത് വിടുകയാണെങ്കിൽ ഇത് ഇരുന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ ഇരുന്നോളും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കാലങ്ങളോടെ ഇരുന്നോളൂ കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം അത് വീണ്ടും അവിടെ തന്നെ ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്തോ വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് എണ്ണ ഒഴിച്ചതിനകത്തോട്ട് നമ്മൾ ഈ കൂട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിലും അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വേറെ ഇറച്ചി മീനൊന്നും ഉണ്ടാക്കി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതൊരൊന്നോ രണ്ടോ സ്പൂണ് ചോറിനകത്ത് വെച്ച് കൊടുത്താൽ മതി, കുട്ടികൾക്ക് ഇഷ്ടമാവും. ഒരുപാട് എണ്ണയൊന്നും കുടിക്കുന്ന ഒരു റെസിപ്പിയല്ല. ഇപ്പം നമ്മൾ ഈ ഒഴിച്ച് കൊടുത്ത എണ്ണയേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ നമ്മളിത് ഇറച്ചിയും കൂടി ഇട്ട് കഴിയുമ്പോൾ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ എണ്ണയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് എണ്ണയൊന്നും ഇതിനകത്ത് ചേരുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നോർമലായിട്ടുള്ള ചില്ലിയാണ് എടുത്തേക്കുന്നത്, കാശ്മീരി ചില്ലി അല്ല. അപ്പോൾ ഒരു സ്പൂണോളം പൗഡർ ഇട്ടിട്ടുണ്ട് ഞാൻ, ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് ചേർക്കുവാണ്. എരിവിന് ആവശ്യം അനുസരിച്ചും നമ്മുടെ ബീഫിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഒരു സ്പൂൺ അളവിൽ ഞാൻ മീറ്റ് മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ കൂട്ടിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഞാൻ ബീഫ് വെന്തത് ഉപ്പ് ഇട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. നന്നായിട്ട് പൊടിയൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മുടെ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്. മൂടി വെച്ച് കുക്ക് ചെയ്യുകയൊന്നും ചെയ്യരുത്. അല്ലാതെ തന്നെ തുറന്ന് വെച്ച് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതിനകത്ത് ജലാംശം തീരെ ഇല്ലാത്ത പോലെ എടുക്കണം കേട്ടോ. ഒട്ടും തന്നെ ജലാംശം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള കണ്ടെയ്നർ വേണം ഇത് നമ്മൾ അടച്ച് സൂക്ഷിച്ച് വെക്കാനും. ഒരുപാട് കാലമൊന്നും വെക്കാൻ പുറത്ത് വെക്കാൻ കൊള്ളില്ല. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരിക്കുമായിരിക്കും. ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും സാധനം തീർന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഓരോ ഇറച്ചിയുടെ കുഞ്ഞു കുഞ്ഞു തരികൾ നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് എണ്ണയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഹെൽത്തിയാണ് സാധനം. വേറെ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചിക്കി കൊടുക്കുക. കണ്ടോ, ഏകദേശം വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ജലാംശം ഒട്ടും തന്നെ കാണാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ കളറ് ചേഞ്ച് ആവുന്നുണ്ടോ, ഇങ്ങനെ കളറിന് മാറ്റം വരും. നല്ല ഒരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചേർത്തേക്കുന്ന കൂട്ടിൻ്റെയും ബീഫിൻ്റെയും കൂടെ ആകുമ്പം അടിപൊളി സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും ഉണ്ടാക്കണ്ട, കുറച്ചെടുത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവോ ഇല്ലയോ എന്നറിയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും.